സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഏറ്റവും കൂടുതൽ പോയിന്റുകൾ നേടുന്ന ജില്ലയ്ക്കായുള്ള സ്വർണ്ണക്കപ്പ് കൊല്ലത്തെത്തിച്ചു. കൊല്ലം ചിന്നക്കടയിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി കപ്പ് ഏറ്റുവാങ്ങി.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ സ്വർണ്ണക്കപ്പ് നിലവിൽ വന്ന ശേഷം ഇതാദ്യമായാണ് വിവിധ ജില്ലകളിലൂടെ പര്യടനം നടത്തി മത്സരം നടക്കുന്ന ജില്ലയിലേക്ക് കപ്പെത്തിക്കുന്നത്. അതിന്റെ എല്ലാ ആവേശവും സ്വർണ്ണക്കപ്പ് സ്വീകരണത്തിന് വിവിധ സ്ഥലങ്ങളിൽ ലഭിച്ചു. നിലവിലെ ജേതാക്കളായ കോഴിക്കോട് ജില്ലയിലെ ട്രഷറിയിൽ നിന്ന് പുറപ്പെട്ട് മലപ്പുറം, പാലക്കാട്, തൃശൂർ, എറണാകുളം, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട എന്നീ ജില്ലകളിലെ ഓരോ സ്കൂളുകളിൽ കപ്പെത്തിച്ച ശേഷമാണ് കൊല്ലത്തേക്ക് സ്വർണ്ണക്കപ്പെത്തിയത്. ഉച്ചയോടെ കൊട്ടാരക്കര കുളനടയിൽ മന്ത്രിമാരായ K N Balagopal, Chinchurani, K B Ganesh Kumar, ജില്ലാ panchayat president doctor P K Gopan തുടങ്ങിയവർ ചേർന്ന് സ്വർണ്ണക്കപ്പിനെ സ്വീകരിച്ചു. വൈകുന്നേരത്തോടെ കൊല്ലം നഗരത്തിലേക്കെത്തിയ സ്വർണ്ണക്കപ്പിന് ആവേശോജ്വലമായ സ്വീകരണമാണ് ഒരുക്കിയിരുന്നത്.
ബഹുമാനപ്പെട്ട കേരള ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ.
മന്ത്രിമാരായ V Sivankutty, Chinchurani, K N Balagopal, M L എമാരായ മുകേഷ്, P C Vishnunath എന്നിവർ ചേർന്ന് സ്വർണ്ണക്കപ്പിനെ സ്വീകരിച്ചു. തുടർന്ന് ഘോഷയാത്രയായി നഗരത്തെ വലം വെച്ചാണ് പ്രധാന വേദിയായ ആശ്രമം മൈതാനത്തേക്ക് സ്വർണ്ണക്കപ്പ് എത്തിച്ചത്. സ്വർണ്ണക്കപ്പ് വേദിയിലെത്തിക്കഴിഞ്ഞു. ഇനിയുള്ള ദിവസങ്ങൾ ഈ കപ്പ് തിരികെ ഏത് ജില്ലയിലേക്ക് പോകും എന്നറിയാനുള്ള മത്സരങ്ങളുടെ ദിവസങ്ങളാണ്. അതിനായുള്ള കാത്തിരിപ്പിലാണ് കലാകേരളം ആകെ. പ്രധാന വേദിയിൽ നിന്നും ക്യാമറാമാൻ ആദർശിനൊപ്പം A V Rajesh, Amrita News.